നമസ്കാരം. ഇന്ന് 2024 ഡിസംബർ 9 തിങ്കളാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. മെൽബണിലെ സിനഗോഗിലുണ്ടായ തീപിടുത്തം ഭീകരപ്രവർത്തനമാണെന്ന് സംശയിക്കുന്നതായി അറിയിച്ച് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ്. സിനഗോഗിൽ നടന്ന അതിക്രമങ്ങൾ സമൂഹത്തിൽ ഭയം സൃഷ്ടിക്കാൻ രൂപകൽപ്പന ചെയ്തതാണെന്ന് പെർത്തിൽ നടന്ന പത്രസമ്മേളനത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞു. പ്രധാനമന്ത്രിയും മറ്റു മന്ത്രിമാരും തീവ്രവാദ പ്രവർത്തനമാണെന്ന് പറഞ്ഞെങ്കിലും സുരക്ഷാ ഏജൻസികൾ ഇതുവരെ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. ബോംബ് സ്ഫോടനം തീവ്രവാദ പ്രവർത്തനമായി പ്രഖ്യാപിക്കണമോ എന്നും ഫെഡറൽ ഏജൻസികൾ അന്വേഷണത്തിൽ ഔദ്യോഗികമായി ചേരണമോ എന്നും ചർച്ച ചെയ്യാൻ ഓസ്ട്രേലിയൻ ഫെഡറൽ പോലീസിന്റെ ദേശീയ സുരക്ഷാ ഡെപ്യൂട്ടി കമ്മീഷണർ വിക്ടോറിയ പോലീസുമായി കൂടിക്കാഴ്ച നടത്തും. പ്രദേശത്ത് ഇപ്പോഴും കനത്ത സുരക്ഷ തുടരുകയാണ്. ഗോൾഡ് കോസ്റ്റിലെ തിരക്കേറിയ ടൂറിസ്റ്റ് സ്ട്രിപ്പിന്റെ മധ്യഭാഗത്തായി ഉണ്ടായത് ഭൂഗർഭ സ്ഫോടനമെന്ന് അധികൃതർ. ഉച്ചയോടെ സർഫേസ് പാരഡൈസിലുണ്ടായ സ്ഫോടനത്തിന്റെ കാരണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഉദ്യോഗസ്ഥർ. 20 വയസ്സ് പ്രായമുള്ള ഒരു യുവതി കാലിന് താഴെ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. Cavill Avenue, Elgon Avenue, the Esplanade, Surfers Paradise Boulevard എന്നിവിടങ്ങളിൽ സ്ഫോടനത്തെ തുടർന്ന് പോലീസ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. പ്രദേശത്ത് എക്സ്ക്ലൂഷൻ സോൺ ഏർപ്പെടുത്തി. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ പരിസരത്തുള്ളവർ വീടിനുള്ളിൽ തന്നെ തുടരുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. സിഡ്നിയിലെ ട്രെയിൻ സമരത്തിനെതിരെ കോടതിയെ സമീപിക്കാനൊരുങ്ങി NSW സർക്കാർ. നിലവിലെ സമരം തുടരുന്ന സാഹചര്യത്തിൽ ക്രിസ്മസിന് മുന്നോടിയായി സമരം തീർത്ത് സർവീസുകൾ ആരംഭിക്കുവാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. രണ്ടാഴ്ചയായി തുടരുന്ന യൂണിയനും റെയിൽവേയും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞ ദിവസം ചർച്ച നടന്നെങ്കിലും അത് പരാജയപ്പെടുകയായിരുന്നു. നിലവിലുള്ള കരാർ റദ്ദാക്കി പുതിയ കരാർ ഉണ്ടാക്കുവാനുള്ള സർക്കാരിന്റെ മികച്ച ശ്രമങ്ങൾ പരാജയപ്പെട്ടുവെന്ന് NSW premier Chris Minns വ്യക്തമാക്കി. ഇതിന് പിന്നാലെയാണ് കോടതി വഴി സമരത്തിനെതിരെ നിയമ നടപടി തേടാനുള്ള സർക്കാർ ശ്രമം. സിഡ്നിയിലെ ഐതിഹാസികമായ മൂർ പാർക്ക് ഗോൾഫ് കോഴ്സിന്റെ ഒരു ഭാഗം പൊതു പാർക്ക് ലാൻഡാക്കി മാറ്റും. ഗോൾഫ് കളിക്കാരുടെ എതിർപ്പ് അവഗണിച്ചാണ് ഈ തീരുമാനം. മിൻസ് ഗവൺമെന്റാണ് 20 ഹെക്ടറോളം വരുന്ന സ്ഥലം പാർക്ക് ലാൻഡാക്കി മാറ്റുന്നത്. കുറഞ്ഞത് 7 ലക്ഷത്തോളം ആളുകളെങ്കിലും നിലവിൽ സെന്റിനിയൽ പാർക്ക് ലാൻഡിന്റെ 5 കിലോമീറ്ററിനുള്ളിൽ താമസിക്കുന്നുണ്ടെന്ന് സർക്കാർ വ്യക്തമാക്കുന്നു. ഭൂരിഭാഗവും അപ്പാർട്ട്മെന്റുകളിലോ ടൗൺ ഹൗസുകളിലുമാണ് താമസിക്കുന്നത്. 2041ഓടെ ഇത് 8 ലക്ഷത്തോളമായി ഉയരുമെന്നും സംസ്ഥാന സർക്കാർ പറയുന്നു. അതിനാലാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയതെന്നും സർക്കാർ അറിയിച്ചു. പദ്ധതിയുടെ നിർദ്ദേശ ഘട്ടത്തിൽ മൂർ പാർക്ക് എങ്ങനെ വികസിപ്പിക്കണം എന്നതിനെ കുറിച്ചുള്ള ഫീഡ്ബാക്കിനുള്ള ആഹ്വാനം ചെയ്തിരുന്നുവെങ്കിലും ഇതിൽ പ്രതികരിച്ചവരിൽ 55% പേർ ഗോൾഫ് കോഴ്സ് നിലനിർത്തണമെന്ന് ആഗ്രഹിച്ചു. 30% പേർ മാത്രമാണ് വിനോദ കേന്ദ്രം വേണമെന്ന് ആഗ്രഹിച്ചത്. കോപ്പർ കമ്പികൾ മോഷണം പോയതിനെ തുടർന്ന് അഡ്ലൈഡിലെ നൂറുകണക്കിന് വീടുകളിൽ ഇന്റർനെറ്റ് ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. 48 മണിക്കൂറോളമാണ് കണക്ഷനുകൾക്ക് തകരാർ സംഭവിച്ചത്. ഷെപ്പേർഡ്സ് ഹിൽ റോഡിലെ ഒന്നിലധികം കുഴികളിൽ നിന്ന് കമ്പികൾ മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് ഈഡൻ ഹിൽസ്, ബെല്ലിഹ്യൂ ഹൈറ്റ്സ് എന്നിവിടങ്ങളിലുടനീളം വ്യാപകമായ NBN തടസ്സങ്ങൾക്ക് കാരണമായി. ഈഡൻ ഹിൽസിലെ കാര്യമായ കേടുപാടുകൾ പരിഹരിക്കാൻ ക്രൂ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഉപയോക്താക്കൾ പൂർണ്ണമായും ഓൺലൈനിൽ തിരിച്ചെത്താൻ 3 ദിവസമെങ്കിലും എടുക്കുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. രാത്രിയിലാണ് മോഷണം നടന്നിരിക്കുന്നത്. മോഷണത്തിന് പിന്നാലെ സംഭവത്തിൽ പോലീസ് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയുടെ അവസാന ദിവസങ്ങളിൽ മാത്രം വെസ്റ്റേൺ ഓസ്ട്രേലിയയുടെ റോഡ് അപകടങ്ങളിൽ 7 പേർ കൊല്ലപ്പെട്ടുവെന്ന റിപ്പോർട്ടുകൾ. വെള്ളിയാഴ്ച മുതൽ ഞായറാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ മാത്രമുണ്ടായ കണക്കുകളാണിവ. ഈ വർഷം വെസ്റ്റേൺ ഓസ്ട്രേലിയൻ റോഡുകളിൽ 173 പേർ കൊല്ലപ്പെട്ടുവെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. 2016-ന് ശേഷമുള്ള സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന റോഡ് അപകട മരണ നിരക്കാണിത്. യാത്രക്കാർ വേഗതയ്ക്കല്ല സുരക്ഷയ്ക്കാണ് മുൻഗണന നൽകേണ്ടതെന്ന് Western Australian Premier Roger Cook പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിലെ രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യയെ 10 വിക്കറ്റിന് പരാജയപ്പെടുത്തി ഓസ്ട്രേലിയ. അഡ്ലൈഡ് സ്റ്റേഡിയത്തിലെ ഡേ നൈറ്റ് മത്സരത്തിൽ ഓസ്ട്രേലിയയുടെ മികച്ച പ്രകടനമാണ് വീണ്ടും കാണാൻ കഴിഞ്ഞത്. മൂന്നാം ദിനം 19 റൺസ് മാത്രം പിന്തുടർന്ന ഓസ്ട്രേലിയയ്ക്ക് ഓപ്പണർമാരായ ഉസ്മാൻ ഖവാജയും നഥാൻ മക്സ്വീനിയും ചേർന്ന് വെറും 3.2 ഓവറിൽ വിജയം കരസ്ഥമാക്കി. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി പേസർ മിഷേൽ സ്റ്റാർക്ക് 8 വിക്കറ്റും ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസ് 7 വിക്കറ്റും എടുത്തു. 140 റൺസ് നേടിയ ബാറ്റർ ട്രാവിസ് ഹെഡാണ് ബാറ്റിംഗിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. ഇന്ത്യക്കായി നിതീഷ് റെഡ്ഡി മാത്രമാണ് 2 ഇന്നിംഗ്സുകളിലുമായി 42 റൺസ് എടുത്തത്. ഇതോടെ 5 മത്സരങ്ങളുടെ പരമ്പര 1-1 എന്ന നിലയിലായി. ഡിസംബർ 14 മുതൽ 18 വരെ ഗബ്ബെ സ്റ്റേഡിയത്തിലാണ് മൂന്നാം ടെസ്റ്റ് മത്സരം. എല്ലിസ് പെറിയുടെ അതിവേഗ സെഞ്ചുറിയുടെയും ജോർജിയ വോളിന്റെ കന്നി അന്താരാഷ്ട്ര സെഞ്ചുറിയുടെയും മികവിൽ രണ്ടാം ഏകദിനത്തിൽ മികച്ച വിജയം നേടി ഓസ്ട്രേലിയ. ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ഓസ്ട്രേലിയ നിശ്ചിത ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 371 റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ 44.5 ഓവറിൽ 249 റൺസിന് പുറത്തായി. ഇതോടെ 3 മത്സരങ്ങളുടെ പരമ്പരയിൽ ഓസ്ട്രേലിയ 2-0 മുന്നിലെത്തി. ഡിസംബർ 11-ന് വെസ്റ്റേൺ ഓസ്ട്രേലിയ cricket അസോസിയേഷൻ സ്റ്റേഡിയത്തിലാണ് മൂന്നാമത്തെയും അവസാനത്തെയുമായ മത്സരം.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.